അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Learn Arabic with Minna Salim എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ആറാം ക്ലാസ്സിൻ്റെ മുസ്ലിമുകളുടെ ഇന്ത്യൻ പാരമ്പര്യം എന്ന കിതാബിലെ മൂന്നാമത്തെ പാഠഭാഗമാണ്. പാഠം മൂന്ന്, ഹസ്റത്ത് മുഹാനി. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് ഒരു പുതിയ മാനം കൈവന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബറിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ മുപ്പത്തിയാറാം സമ്മേളനത്തോടു കൂടിയാണ്. ഈ സമ്മേളനത്തിൽ കോൺഗ്രസിലെ പ്രമുഖ നേതാവായിരുന്ന ഹസ്രത്ത് മുഹാനി സമ്പൂർണ്ണ സ്വാതന്ത്ര്യ പ്രമേയം അവതരിപ്പിച്ചു. വിപ്ലവകരമായ ഒരു മാറ്റത്തിന് ഇത് നാന്ദി കുറിച്ചു. അതുവരെയും ബ്രിട്ടീഷ് മേൽക്കോയ്മ അംഗീകരിച്ചുകൊണ്ടുള്ള സ്വയംഭരണാവകാശത്തിനു വേണ്ടി പല സമരപരിപാടികളും കോൺഗ്രസ് നടത്തിക്കൊണ്ടിരുന്നു. മുഹാനിയുടെ പ്രമേയം സമ്മേളനത്തിൽ ചൂടേറിയ ചർച്ചയ്ക്ക് വഴിയൊരുക്കി. പ്രമേയത്തെ അനുകൂലിച്ചുകൊണ്ട് പ്രബലമായ ഒരു വിഭാഗം മുന്നോട്ടു വന്നുവെങ്കിലും പല മുതിർന്ന നേതാക്കന്മാരും ഈ പ്രമേയത്തെ എതിർക്കുകയാണ് ചെയ്തത്. ഗാന്ധിജി കൂടി എതിരായപ്പോൾ പ്രമേയം പരാജയപ്പെട്ടു. എങ്കിലും പരിപൂർണ സ്വാതന്ത്ര്യം എന്ന ആശയം സ്വാതന്ത്ര്യ സമര നേതാക്കളിൽ തീവ്രമായ ആവേശം പകർന്നു. അതിൻ്റെ ഫലമായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ ഡോക്ടർ അൻസാരിയുടെ അധ്യക്ഷതയിൽ മദ്രാസിൽ ചേർന്ന കോൺഗ്രസ് സമ്മേളനത്തിൽ സമ്പൂർണ്ണ സ്വാതന്ത്ര്യ പ്രമേയം അംഗീകരിക്കപ്പെട്ടു. അതിനുശേഷം കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കൈമെയ് മറന്നുള്ള ഇന്ത്യൻ ജനതയുടെ പോരാട്ടമാണ് സ്വാതന്ത്ര്യത്തിന്റെ വെള്ളി വെളിച്ചത്തിലേക്ക് രാഷ്ട്രത്തെ നയിച്ചത്. മുഹമ്മദ് അലി ജിന്ന. ഗാന്ധിജി കോൺഗ്രസിൽ വരുന്നതിന് വർഷങ്ങൾക്ക് മുമ്പ് കോൺഗ്രസ് നേതാവായിരുന്നു മുഹമ്മദ് അലി ജിന്ന. ഇന്ന് പലരും പ്രതിനായകന്റെ റോളിലാണ് അദ്ദേഹത്തെ കാണുന്നത്. ഇന്ത്യയിലെ മുസ്ലിങ്ങളെ ജിന്നയുടെ അനന്തരാവകാശികളാക്കി ആക്രമിക്കാനുള്ള മുൻകൂർ കൗശലമാണ് ഇതിനു പിന്നിലുള്ള വികാരം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ നടന്ന രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ മുസ്ലിങ്ങൾക്ക് ഭരണതലത്തിൽ അർഹമായ പ്രാതിനിധ്യം ഉറപ്പാക്കണമെന്ന് ജിന്ന ആവശ്യപ്പെട്ടു. അന്ന് മുസ്ലിം ലീഗ് നേതാവായിരുന്ന അദ്ദേഹം പതിനാല് പോയിന്റുകളുള്ള ഒരു രേഖ അവതരിപ്പിച്ചു. അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് ദളിത് വിഭാഗങ്ങളുടെ മോചനത്തിനും അവകാശത്തിനും വേണ്ടി യുക്തിസഹമായ നിർദ്ദേശങ്ങൾ സമർപ്പിച്ചുകൊണ്ട് ഡോക്ടർ അംബേദ്കറും മുന്നോട്ട് വന്നു. വട്ടമേശ സമ്മേളനത്തിൽ കരുത്തരായ ഈ നേതാക്കന്മാർ മുന്നോട്ട് വെച്ച വാദമുഖങ്ങൾ നേരിടാൻ കഴിയാതെ കോൺഗ്രസ് നേതാക്കൾ അക്ഷരാർത്ഥത്തിൽ തന്നെ വട്ടം കറങ്ങിയപ്പോൾ ഗാന്ധിജി ബുദ്ധിപൂർവം കാര്യങ്ങൾ ഒതുക്കിയെടുക്കാൻ ശ്രമിച്ചു. ദൂരവ്യാപകമായ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന അംബേദ്കറുടെ വാദമുഖങ്ങളെ എതിർത്താൽ ജിന്ന സാഹിബിൻ്റെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കാമെന്ന് ഗാന്ധിജി അദ്ദേഹത്തിന് ഉറപ്പു നൽകി. അതിന് അദ്ദേഹം പറഞ്ഞ മറുപടി അംബേദ്കറുടെ നിർദ്ദേശങ്ങൾ കോൺഗ്രസ് അംഗീകരിച്ചാൽ മുസ്ലിം ലീഗിൻ്റെ പതിനാല് പോയിന്റുകളും പിൻവലിക്കാമെന്നായിരുന്നു. വളരെ ലളിതമായിരുന്നുവെങ്കിലും രാഷ്ട്രീയ തന്ത്രത്തിൽ അതുല്യമായ മികവ് പ്രകടിപ്പിക്കുന്നതായിരുന്നു ഈ മറുപടി.
ഗാന്ധിജിയും ജിന്നാ സാഹിബുമായി പല കാര്യങ്ങളിലും കടുത്ത അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നെങ്കിലും പരസ്പര ബഹുമാനത്തിനും അംഗീകാരത്തിനും ഒരു പോറലുമേറ്റിരുന്നില്ല. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് ഉപാധിയായി വിഭജനം അംഗീകരിച്ചേ മതിയാകൂ എന്ന സ്ഥിതിയെത്തിയപ്പോൾ അവസാന മാർഗം എന്ന നിലയിൽ ജിന്നാ സാഹിബിനെ പ്രധാനമന്ത്രിയാക്കി വിഭജനം ഒഴിവാക്കാൻ ഗാന്ധിജി ശ്രമിച്ചിരുന്നു. ഇത് മഹാത്മാ എന്ന വിശേഷണം അദ്ദേഹത്തിന് എത്രമാത്രം യോജിച്ചിരിക്കുന്നുവെന്ന് തെളിയിക്കുന്ന സംഭവമാണ്. ഖിലാഫത്ത് പ്രസ്ഥാനം സ്വാതന്ത്ര്യസമരത്തിന്റെ ഭാഗമായി മാറ്റിയ മൗലാന മുഹമ്മദ് അലിയും മൗലാന ഷൗക്കത്ത് അലിയും പടക്കുതിരകളെപ്പോലെ തീപ്പൊരി പാറിച്ച് സ്വാതന്ത്ര്യസമര പോരാട്ടത്തിന് നേതൃത്വം കൊടുത്ത അതുല്യ പ്രതിഭകളാണ്. ഇതിന്റെ ഭാഗമായി മഹാത്മാഗാന്ധിയും മൗലാന ഷൗക്കത്ത് അലിയും ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളുടെ ആദ്യത്തിൽ മലബാറിലും എത്തിയിട്ടുണ്ട്. ബ്രിട്ടീഷുകാരോടുള്ള സമരം വിശുദ്ധ ജിഹാദാണെന്ന് പ്രഖ്യാപിച്ച മൗലാന മുഹമ്മദ് അലി മുസ്ലിം സമുദായം ഒന്നടങ്കം സമരരംഗത്തിറങ്ങാൻ ആഹ്വാനം ചെയ്തു. ഒരിക്കൽ അലി സഹോദരന്മാരെ ജയിലിലടച്ചപ്പോൾ കോൺഗ്രസിലെ ഗാന്ധിജി ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ അവരുടെ മാതാവിനെ വീട്ടിൽ പോയി കണ്ട് സാന്ത്വനപ്പെടുത്താൻ ശ്രമിച്ചു. അപ്പോൾ മഹതി പറഞ്ഞ വാക്കുകൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ എന്നും മുഴങ്ങിക്കേൾക്കുന്ന ഞാണൊലിയാണ്. മുഹമ്മദ് അലിയും ഷൗക്കത്ത് അലിയും ഭാരതത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ഞാൻ ഉഴിഞ്ഞുവിട്ട നേർച്ചക്കുട്ടികളാണ് എന്ന് പറഞ്ഞ ആ മാതാവിന്റെ വാക്കുകളേക്കാൾ ചങ്കൂറ്റമുള്ള സ്ത്രീ ശബ്ദം ഇന്ത്യാ രാജ്യം കേട്ടിട്ടില്ല. ബർക്കിന്റെ നാവും നെപ്പോളിയന്റെ മനസ്സും മെക്കാളയുടെ തൂലികയുമുള്ള മഹാൻ എന്നാണ് ലോകപ്രശസ്ത ചരിത്രകാരനായ എച്ച് ജി വെൽസ് മുഹമ്മദ് അലിയെ വിശേഷിപ്പിച്ചത്. സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ അരമനയിൽ കടന്നു ചെന്ന് മിസ്റ്റർ ജോർജ്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം തരൂ, അല്ലെങ്കിൽ ഈ സ്വതന്ത്ര ഭൂമിയിൽ ആറടി മണ്ണ് തരൂ എന്ന് ചക്രവർത്തിയുടെ മുഖത്ത് വിരൽ ചൂണ്ടി ഗർജിച്ച മൗലാന മുഹമ്മദ് അലിയുടെ ശബ്ദത്തേക്കാൾ ചങ്കൂറ്റമുള്ള പുരുഷ ശബ്ദം ഇന്ത്യ കേട്ടിട്ടില്ല. ഭാരത ജനതയെ ഒരമ്മ പെറ്റ മക്കളെപ്പോലെ ഒന്നിച്ചണിനിരത്തി ഹിന്ദു മുസ്ലിം സാഹോദര്യത്തിന്റെ തേൻതുള്ളി പകർന്ന് വിപ്ലവ വീര്യത്തിന് മാധുര്യം നൽകിയ മൗലാന മുഹമ്മദ് അലി സ്വാതന്ത്ര്യസമരത്തിലെ അത്യുജ്വല താരമാണ്. ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ, അതിർത്തി ഗാന്ധി. ഗാന്ധിജിക്ക് സമശീർഷനായി വടക്കുപടിഞ്ഞാറൻ അതിർത്തി പ്രദേശത്ത് സ്വാതന്ത്ര്യസമരത്തിന് നെടുനായകത്വം വഹിച്ച ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ എന്ന അതിർത്തി ഗാന്ധി വീരന്മാരുടെ നേതാവായിരുന്നു. ഇന്ത്യയുടെ വടക്കുപടിഞ്ഞാറൻ മേഖലയിലെ മുടിചൂടാ മന്നനായിരുന്നു ഗഫാർ ഖാന്റെ സഹോദരൻ ഖാൻ ഖാൻ സാഹിബ്. അതിർത്തി പ്രദേശത്തെ ഇടക്കാല ഗവൺമെന്റിന്റെ പ്രധാനമന്ത്രിയായിരുന്നു അദ്ദേഹം. അലി സഹോദരന്മാരെപ്പോലെ സഹോദരന്മാരും മതസൗഹാർദ്ദത്തിനും ഭാരതത്തിന്റെ അഖണ്ഡതയ്ക്കും വേണ്ടി നിലകൊണ്ടിരുന്നു. സ്വാതന്ത്ര്യത്തിന്റെ വെള്ളിനക്ഷത്രം പോലെ തിളങ്ങി നിന്ന യോദ്ധാക്കളായിരുന്നു അവർ. ഹസ്രത്ത് മുഹാനിയെയും അലി സഹോദരന്മാരെയും ഖാൻ സഹോദരന്മാരെയും കുറിച്ചാണ് ഈ പാഠഭാഗത്തിൽ വിശദീകരിച്ചിട്ടുള്ളത്. പാഠഭാഗം നന്നായി മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് എക്സസൈസിലേക്ക് പോകാം.
ഉത്തരം എഴുതുക. ഒന്ന്. ആദ്യമായി സമ്പൂർണ്ണ സ്വാതന്ത്ര്യ സമര പ്രമേയം അവതരിപ്പിച്ചത് ആര്? കോൺഗ്രസിലെ പ്രമുഖ നേതാവായിരുന്ന ഹസ്രത്ത് മുഹാനി. രണ്ട്. സമ്പൂർണ്ണ സ്വാതന്ത്ര്യ പ്രമേയം അംഗീകരിച്ചത് എന്ന്? പ്രസ്തുത സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആര്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ ഡോക്ടർ അൻസാരിയുടെ അധ്യക്ഷതയിൽ മദ്രാസിൽ ചേർന്ന കോൺഗ്രസ് സമ്മേളനത്തിൽ സമ്പൂർണ്ണ സ്വാതന്ത്ര്യ പ്രമേയം അംഗീകരിക്കപ്പെട്ടു. മൂന്ന്. മുഹമ്മദ് അലി ജിന്ന വട്ടമേശ സമ്മേളനത്തിൽ അവതരിപ്പിച്ച രേഖയിൽ എത്ര പോയിന്റുകൾ ഉണ്ടായിരുന്നു? പതിനാല് പോയിന്റുകൾ. നാല്. ഗാന്ധിജിക്ക് മഹാത്മാ എന്ന വിശേഷണം എത്രമാത്രം യോജിക്കുന്നു എന്ന് തെളിയിക്കുന്ന ഒരു സംഭവം വിവരിക്കുക. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് ഉപാധിയായി വിഭജനം അംഗീകരിച്ചേ മതിയാകൂ എന്ന സ്ഥിതിയെത്തിയപ്പോൾ അവസാന മാർഗം എന്ന നിലയിൽ ജിന്നാ സാഹിബിനെ പ്രധാനമന്ത്രിയാക്കി വിഭജനം ഒഴിവാക്കാൻ ഗാന്ധിജി ശ്രമിച്ചിരുന്നു. ഇത് മഹാത്മാ എന്ന വിശേഷണം അദ്ദേഹത്തിന് എത്രമാത്രം യോജിച്ചിരിക്കുന്നു എന്ന് തെളിയിക്കുന്ന സംഭവമാണ്. അഞ്ച്. ഖിലാഫത്ത് പ്രസ്ഥാനം സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമാക്കി മാറ്റിയ അതുല്യ പ്രതിഭകൾ ആരെല്ലാം? മൗലാന മുഹമ്മദ് അലിയും മൗലാന ഷൗക്കത്ത് അലിയും. ആറ്. എച്ച് ജി വെൽസ് മുഹമ്മദ് അലിയെ വിശേഷിപ്പിച്ചത് എങ്ങനെ? ബെർക്കിന്റെ നാവും നെപ്പോളിയന്റെ മനസ്സും മെക്കാളയുടെ തൂലികയുമുള്ള മഹാൻ എന്നാണ് ലോകപ്രശസ്ത ചരിത്രകാരനായ എച്ച് ജി വെൽസ് മുഹമ്മദ് അലിയെ വിശേഷിപ്പിച്ചത്. ഏഴ്. ഖാൻ സഹോദരന്മാർ എന്നറിയപ്പെടുന്നത് ആരെല്ലാം? ഖാൻ അബ്ദുൽ ഗഫാർ ഖാനും അദ്ദേഹത്തിന്റെ സഹോദരൻ ഖാൻ ഖാൻ സാഹിബും. എട്ട്. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരെ? ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. അടുത്തത് പൂരിപ്പിക്കുക. ഒന്ന്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് പുതിയ മാനം കൈവന്നത് ഡാഷ് ഡിസംബറിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ സമ്മേളനത്തോടു കൂടിയായിരുന്നു. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബറിലെ. രണ്ട്. ഇത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഡാഷാം സമ്മേളനത്തിലായിരുന്നു. ഉത്തരം മുപ്പത്തി ആറാം സമ്മേളനത്തിലായിരുന്നു. മൂന്ന്. സമ്പൂർണ്ണ സ്വാതന്ത്ര്യ പ്രമേയം അംഗീകരിച്ച വർഷം ഡാഷ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ്. നാല്. ബ്രിട്ടീഷുകാരോടുള്ള സമരം വിശുദ്ധ ജിഹാദാണെന്ന് പ്രഖ്യാപിച്ചത് ഡാഷ് ആയിരുന്നു. ഉത്തരം മൗലാന മുഹമ്മദ് അലി. അടുത്തത് സന്ദർഭം വ്യക്തമാക്കുക. ഒന്ന്. മുഹമ്മദ് അലിയും ഷൗക്കത്ത് അലിയും ഭാരതത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ഞാൻ ഒഴിഞ്ഞുവിട്ട നേർച്ചക്കുട്ടികളാണ്.
ഇത് ആരാണ് പറഞ്ഞത്, എപ്പോഴാണ് പറഞ്ഞത്, ആരോടാണ് പറഞ്ഞത് എന്നൊക്കെയാണ് എഴുതേണ്ടത്. ഉത്തരം: ഒരിക്കൽ അലി സഹോദരന്മാരെ ജയിലിലടച്ചപ്പോൾ കോൺഗ്രസിലെ ഗാന്ധിജി ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ അവരുടെ മാതാവിനെ വീട്ടിൽ പോയി കണ്ട് സാന്ത്വനപ്പെടുത്താൻ ശ്രമിച്ചു. അപ്പോൾ മഹതി പറഞ്ഞ വാക്കുകൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ എന്നും മുഴങ്ങിക്കേൾക്കുന്ന ഞാണൊലിയാണ്. മുഹമ്മദ് അലിയും ഷൗക്കത്ത് അലിയും ഭാരതത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ഞാൻ ഒഴിഞ്ഞുവിട്ട നേർച്ചക്കുട്ടികളാണ് എന്ന് പറഞ്ഞ ആ മാതാവിന്റെ വാക്കുകളേക്കാൾ ചങ്കൂറ്റമുള്ള സ്ത്രീശബ്ദം ഇന്ത്യ രാജ്യം കേട്ടിട്ടില്ല. അലി സഹോദരന്മാർ ജയിലിലായ സംഭവത്തിൽ അവരെ ആശ്വസിപ്പിക്കാൻ ചെന്ന ഗാന്ധിജി അടക്കമുള്ള പ്രമുഖ നേതാക്കളോട് അലി സഹോദരന്മാരുടെ മാതാവ് പറഞ്ഞ വാക്കുകളാണിത്. രണ്ട്. മിസ്റ്റർ ജോർജ്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം തരൂ, അല്ലെങ്കിൽ ഈ സ്വതന്ത്ര ഭൂമിയിൽ ആറടി മണ്ണ് തരൂ. ഇത് ആര്, ആരോട്, എപ്പോഴാണ് പറഞ്ഞത്? സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ അരമനയിൽ കടന്നു ചെന്ന് മിസ്റ്റർ ജോർജ്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം തരൂ, അല്ലെങ്കിൽ ഈ സ്വതന്ത്ര ഭൂമിയിൽ ആറടി മണ്ണ് തരൂ എന്ന് ചക്രവർത്തിയുടെ മുഖത്ത് വിരൽ ചൂണ്ടി ഗർജിച്ച മൗലാന മുഹമ്മദ് അലിയുടെ ശബ്ദത്തേക്കാൾ ചങ്കൂറ്റമുള്ള പുരുഷ ശബ്ദം ഇന്ത്യ കേട്ടിട്ടില്ല. സ്വാതന്ത്ര്യത്തിനായി വിപ്ലവങ്ങൾ സൃഷ്ടിക്കപ്പെട്ട കാലത്ത് ബ്രിട്ടീഷ് അരമനയിൽ കടന്നു ചെന്ന് ചക്രവർത്തിയുടെ മുഖത്തേക്ക് നോക്കി മൗലാന മുഹമ്മദ് അലി പറഞ്ഞ വാക്കുകളാണ് ഇത്. ഇതോടുകൂടി പാഠഭാഗത്തെ ചോദ്യോത്തരങ്ങൾ അവസാനിക്കുകയാണ്. വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്ക് കൂടി ഷെയർ ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാഹ് മറ്റൊരു ക്ലാസ്സുമായി കാണും വരെ മഅസ്സലാമ.